ഒമ്പതാം ക്ലാസ്സിലെ പേജ് നമ്പർ 200-ലെ പ്രിസംസ് എന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ നമ്പർ 4 ആണ് പറയണത്. ക്വസ്റ്റ്യൻ എന്താണ്? A hollow prism with base a square of side 16 centimetres contains water 10 centimetres high. If a cube of edges 8 centimetres is immersed in it, how much would the water level rise? അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ? ഇവിടെ ഒരു ബേസ് സ്ക്വയർ ആയിട്ടൊരു സമചതുരമായിട്ടുള്ള ഒരു പ്രിസം ഉണ്ട്. ഇതിനകത്ത് 10 സെന്റിമീറ്റർ ഹൈറ്റിൽ ഇവിടെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ എന്താണ് ഒരു ക്യൂബ് അല്ലെങ്കിൽ ഒരു സമചതുര കട്ടയുണ്ട്. ഒരു സൈഡ് 8 ആണ്, 8 സെന്റിമീറ്റർ ആണ്. ഇതിനെ നമ്മൾ ഇതിന്റെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഇതിന്റെ അകത്തേക്ക് ഇടുകയാണ്. അപ്പോൾ ഈ വാട്ടർ എന്ത് ചെയ്യും? ഇങ്ങോട്ട് റൈസ് ചെയ്യില്ലേ? ഈ വാട്ടർ എത്ര റൈസ് ചെയ്തു ആ ഹൈറ്റ് ആണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇവിടെ നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? എച്ച് ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാം ഈ നമ്മൾ ആദ്യം എടുത്ത ക്യൂബ് ഏതാണോ നമ്മൾ ഇതിക്ക് ഇട്ടത്, അത് ഈ ക്യൂബിന്റെ വോളിയം തന്നെ ആയിരിക്കും ഇവിടെ വാട്ടർ റൈസ് ചെയ്തതിന്റെ വോളിയം. അതായത് നമുക്ക് പണ്ടൊരു കഥ അറിയാലേ, ആ എന്താണ് കാക്ക വെള്ളം കിട്ടാതിട്ട് കുടത്തേക്ക് വെള്ളം ഇട്ടിട്ട് കല്ലിട്ടിട്ട് വെള്ളം പൊങ്ങി വന്നത്, അതേ സെയിം തിയറിയാണ് ഇവിടെ ഉള്ളത്. ഇതെന്ത് ഈ ഇങ്ങോട്ട് ഇടുമ്പോൾ വെള്ളം റൈസ് ചെയ്തു. അപ്പൊ നമുക്കറിയാം ഇതിന്റെ വോളിയം, ഈ നമ്മൾ അങ്ങോട്ട് ഇട്ട ഈ ക്യൂബിന്റെ വോളിയം ഇതിനോട് ഈക്വൽ ആയിരിക്കും ഇവിടെ എത്ര വെള്ളമാണ് ഇവിടെ റൈസ് ചെയ്തത്. അപ്പൊ നമുക്ക് എഴുതാം volume of cube is equal to volume of water raise. Volume of cube എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇതിന്റെ ക്യൂബിന്റെ പ്രത്യേകത എന്താണ്? സമചതുര കട്ട എന്ന് പറഞ്ഞാൽ എല്ലാ സൈഡ്സും ഈക്വൽ ആയിരിക്കും. അതിന്റെ ലെങ്ത്, ബ്രെഡ്ത്ത്, ഹൈറ്റ് എല്ലാം ഈക്വൽ ആയിരിക്കും. അപ്പം ഇവിടെ ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ആണ് നമ്മുടെ വോളിയത്തിന്റെ ഇക്വേഷൻ. ബേസ് ഏരിയ ഇവിടെ എ സ്ക്വയർ ആണ്. എ പറഞ്ഞാൽ 8 ആണ്, എച്ചും 8 ആണ്. അപ്പോൾ 8 × 8 × 8 ആണ് നമ്മുടെ ഇതിന്റെ വോളിയം കിട്ടിയത്. ഇതിന്റെ വോളിയം ഇതിന്റെ ഇത്രയും ഈ എന്താണ് ഉയർന്ന ഭാഗത്തിന്റെ വോളിയത്തിനോട് ഈക്വൽ ആണ്. അപ്പോൾ നമുക്ക് വോളിയം ഓഫ് വാട്ടർ റൈസിൽ കാണാം. അതും ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ആണ് നമ്മുടെ ഇക്വേഷൻ. ഇവിടെ ബേസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്, ഇതൊരു സ്ക്വയർ ആണ് അല്ലേ? ഇതിന്റെ ബേസ് എന്താണ്? സ്ക്വയർ ആണ്. സ്ക്വയറിന്റെ ഏരിയ ആണ് സൈഡ് ഇൻറ്റു സൈഡ്, രണ്ട് സൈഡും ഈക്വൽ ആണ്. 16 × 16 വരും. പിന്നെ ഹൈറ്റ് നമുക്കറിയില്ല, ആ ഹൈറ്റാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്, ഹൈറ്റല്ലേ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതും ഇതും ഈക്വൽ ആണ് നമുക്കറിയാം, ഇത് നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 16 square h is equal to 8 × 8 × 8 എഴുതാം. എച്ചിനെ മാത്രം ഇവിടെ നിർത്തി 16 ഇപ്പുറത്തേക്ക് തട്ടി, ഇപ്പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ ഇൻറ്റു ആണ്, ഇൻറ്റു ഇങ്ങോട്ട് വരുമ്പോൾ എന്താവും? ഡിവിഷൻ ആവും. അപ്പോൾ 8 × 8 × 8 divide by 16 × 16 വരും. കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്കി എന്ത് വന്നു? 2 സെന്റിമീറ്റർ വന്നു. അപ്പോൾ എത്ര വാട്ടർ റൈസ് ചെയ്തത് എത്രയാണ്? 2 സെന്റിമീറ്റർ ആണ് വെള്ളം റൈസ് ചെയ്തത്. ഈ ക്യൂബ് ഇതിനകത്തേക്ക് ഇട്ടപ്പോൾ 2 സെന്റിമീറ്റർ ഇവിടെ വാട്ടർ റൈസ് ചെയ്തു. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പോൾ വിശദമായിട്ട് വേണമെങ്കിൽ നമ്മുടെ ചാനലുണ്ട്, ചാനൽ വരിക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.